ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെറും ഒരു ടേബിൾ സ്പൂണ് കൂവപ്പൊടി കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഹലോ, അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് കൂവപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് ഈ കൂവപ്പൊടിയിൽ ഈ കട്ടൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കൂവപ്പൊടിയാണ്. സോ നമുക്കൊരുപാട് ഇതൊന്നുമില്ല കേട്ടോ, അരിച്ചെടുക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട, അത്രയും നീറ്റിലുണ്ടാക്കിയതാണ്. ഇനി ഇത് കട്ടകളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കട്ടെ കേട്ടോ. ഒട്ടും തന്നെ കട്ടയില്ലാതെ കിട്ടണം. കട്ടുണ്ടായി കിട്ടിയാൽ നമുക്കതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചതിന് ശേഷം അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഗ്യാസുമ്മ വെച്ചങ്ങാണ്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം. നന്നായിട്ട് വേവോളൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിരുന്നു. ഏകദേശം മുക്കാൽ കപ്പ് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അതായത് നന്നായിട്ട് തിളച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തുങ്ങാണ്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ കുറച്ച് കസ്കസ് എടുത്തിട്ടുണ്ട്. അതും കുറച്ച് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കസ്കസൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ കൂവ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫുള്ള് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ഏലക്കായുടെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ ഏകദേശം ഒരു കാ ടീസ്പൂൺ വാനില എസൻസ് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരക്ക് പകരം ഈത്തപ്പഴമോ അല്ലെങ്കിൽ തേനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ ഇതിലോട്ട് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ബീട്രൂട്ട് പോലുള്ളതൊക്കെ വേവിച്ച് വെക്കുകയാണെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെ ജ്യൂസിലോ ഇതിലൊക്കെ ഇട്ട് കൊടുത്താൽ മക്കളത് അങ്ങനെ അങ്ങ് അറിയാതെ കഴിച്ചോളൂ കേട്ടോ. ഇനി ഇതിലോട്ട് ഏകദേശം ഒരു അര കപ്പ് പാലും കൂടെ ഒഴിച്ചുങ്ങാണ്ട് ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ക്യാരറ്റൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ബാക്കി പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം അര ലിറ്റർ പാലാണ് ഇതിലോട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് കുറുകൽ വേണ്ടത്, അതുപോലെ തന്നെ എത്രത്തോളമാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അവിടെ ഒരു സ്പൂ ടേബിൾ സ്പൂണ് ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊരു മഗ്ഗിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കസ്കസ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം.
സാധാരണ കൂവപ്പൊടി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പിയാണിത്. മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അവർക്കിത് എന്താണെന്ന് പോലും അറിയില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.